Hi, welcome to Kiswa online shopping. നമ്മുടെ ഷോപ്പ് വാടാനപ്പള്ളി. വാടാനപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടാനപ്പള്ളി സെൻട്രലല്ല കേട്ടോ. ഇതിന്റെ ഫുൾ കാര്യങ്ങൾ നിൽക്കുന്നത് തളിക്കുളം പഞ്ചായത്തിലാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് വാടാനപ്പള്ളിയിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകുമ്പോൾ 1 കിലോമീറ്റർ നീങ്ങിയിട്ട് പുതുക്കുളങ്ങര സുലു ടവറിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഹൈവേയിലാണ്, സുഖമായിട്ട് വരാൻ പറ്റും. ബിൽഡിങ്ങിൽ താഴെ ഉള്ളിലായിട്ട്. അപ്പോൾ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് അയച്ചുതരാം. ജസ്റ്റ് ഈ വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് വെക്കുക, ലൊക്കേഷൻ ചോദിക്കുക, അയച്ചുതരാം. ഫസ്റ്റ് വരുന്നത് നമുക്ക് ഒരു ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ ഇല്ലേ, അതിന്റെ യഥാർത്ഥ പേര് ഷിമ്മർ ബക്കിലാവ എന്നാണ്. ആ ഒരു സംഭവമാണ്. പിന്നെ അതേപോലെ ഇതിൽ ഫുള്ളായിട്ട് നല്ല അടിപൊളി വർക്ക്, ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ്. അതും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുള്ള നല്ല കളറും കണ്ടോ, എന്താ രസം. അതിലാ ഒരു പേൾ വർക്കും കട്ട് ബീഡ് വർക്കും അതിലിരിക്കുന്ന ആ ഒരു യൂണിഫോം കണ്ടോ. ഇതിന്റെ സ്ലീവ് വേറെ തന്നെ ലെവൽ മുതൽ കണ്ടോ. ഇതിൽ ഫുള്ള് കട്ടായിട്ടുള്ളതല്ലേ നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തിരുന്നു കണ്ടിരുന്നൊക്കെ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി അങ്ങോട്ട് തരാം. ഓക്കെ, സ്ലീവിൽ ഇത് നല്ല രസമായിട്ടുള്ളൊരു സ്ലീവ്, അതിമനോഹരമായിട്ടുള്ള 4 ഷെയ്ഡുകളാണ് ഇതിലുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ലെവലാണ്. പിന്നെ ഇതിൽ ഇവിടെ ഇങ്ങനെ ഇവിടെ ബുട്ട വർക്ക് പോലെ ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ ഡൗൺ സൈഡിലേക്ക് പോകുമ്പോൾ ഇതിലിങ്ങനെ ഒരു ലേസ് വർക്ക്, പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇതിലും ഉള്ളിലേക്ക് ആക്കിയിട്ട് സെറ്റ് ആക്കിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഷയിൽ ടിഷ്യൂ സിൽക്ക്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷിമ്മർ ബക്കിലാവ എന്നാണ് ഇതിന്റെ ഒറിജിനൽ നെയിം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് മേടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ പ്രീമിയം പ്രൊഡക്റ്റ് ആണ് വരുന്നത്. വേറെ മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ, പ്രീമിയം തന്നെ ലൈനിങ്, ലുക്ക് വൈസ് അടിപൊളി. സ്ലീവിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി സെറ്റ് വർക്ക്. അപ്പോൾ 46 inch length, XXL size, just 1795 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കൊടുത്ത് ലെഫ്റ്റിൽ നിന്ന് നമുക്ക് ഈ ഒരു അതിമനോഹരമായിട്ടുള്ള കളറിലേക്ക് തന്നെ മാറാം. ഓക്കെ, കേട്ടോ, ചെറുതായിട്ടൊരു ഷൈനിങ് ഉണ്ടായിരിക്കും, നല്ല ഭംഗിയാട്ടോ. ഇതിൽ ശരിക്കും ആ വർക്ക് കോൺട്രാസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. ബട്ട് യെല്ലോ മസ്റ്റാണ്. ഓക്കെ ഓക്കെ, യെല്ലോ മസ്റ്റാണെന്നല്ല പറഞ്ഞത്, യെല്ലോ നിർബന്ധമാണെന്നാണ്. ഓക്കെ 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 ഓക്കെ, ഇതേ അപ്പോൾ പെരുന്നാളുകളിലേക്കുള്ള കളക്ഷൻസും പ്രോഗ്രാമുകളിലേക്കുള്ള കളക്ഷൻസും ഒക്കെ എടുത്തു വെച്ചോളൂ. കണ്ടോ, നല്ല ഷെയ്ഡില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ഷെയ്ഡുകളെല്ലാം. ഇതേ വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 1795 രൂപക്ക് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ റേറ്റ് കുറയ്ക്കാനായിട്ട് പറയുന്നത് മാക്സിമം ഇട്ട റേറ്റ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ ഷോപ്പിൽ ഞാനിത് സെയിൽ ചെയ്യുന്നത് 2200-ന് നല്ല സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ടച്ച് ചെയ്യുമ്പോഴും ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു വീശൽ വീശിയിട്ട് മിററിലേക്ക് പോയി നോക്കുമ്പോൾ ആള് മാറുകയാണ്. അപ്പോൾ പണം പോയാലെന്താ, പവറല്ല വരണേ. കണ്ടോ, അപ്പോൾ ആ സംഭവം നിങ്ങൾക്ക് കിട്ടും മുതലായിട്ട്. ഇതൊരു ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു തരം വെറൈറ്റി ഗ്രീന്. ഞാൻ ഇന്ന് വരെ ഈ ഒരു കളർ കൂടെ സെയിൽ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു മുതൽ ഐറ്റം ബ്ലാക്ക് പോലെ തോന്നും. പണ്ടത്തെ ചില അംബാസഡർ കാർ കണ്ടിട്ടുണ്ടോ? ഭയങ്കര ബ്ലാക്ക് ആയിരിക്കും, ബട്ട് അത് അടുത്ത് പോയി കഴിഞ്ഞാൽ ഗ്രീൻ ആയിരിക്കും അല്ല കിട്ടി. അപ്പോൾ ദേ അടിപൊളി ഗ്രീനാണ്. നല്ല സ്ലീവിലൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള സംഭവം. ദേ ഈ കളർ എടുത്തോട്ടോ, ഇന്ന് വരെ ആർക്കും കിട്ടാത്തൊരു വെറൈറ്റി മുതൽ. ഞാനിത് ബ്ലാക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചിരുന്നത്, പക്ഷെ ഇത് ബ്ലാക്ക് ഇല്ല, നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീന്. അതും ഫാന്റാസ്റ്റിക് ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ലോങ് വ്യൂ കിട്ടുന്നത് ബ്ലാക്ക് ആണ്, ബട്ട് സൈഡ് വ്യൂവിലേക്കൊക്കെ മാറുമ്പോൾ ഒരു ബോട്ടിൽ കണ്ടിട്ടില്ല പണ്ടത്തെ കുപ്പി സോഡ ഇതിലൊക്കെ ഒരു വെറൈറ്റി ആ സാധനമാണ് ഈ കളർ കേട്ടോ. അത്ഭുതപ്പെടുത്തുന്ന കളറുകളും അത് തന്നെ സുന്ദരികളാക്കാൻ വേണ്ടി മാറ്റിമറിക്കുന്ന അടിപൊളി മുതലുകൾ. വെറും 1495. ജിമ്മിച്ചോ മെറ്റീരിയലിൽ ക്ലാസ് പ്രൊഡക്റ്റ് ഒഴുകി കിടക്കും. അത് വെൽവെറ്റ് പോലെ ഫീലും കിട്ടും. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആ സിൽവറിന്റെ ഒരു ഫിനിഷിങ് കിട്ടും. ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് ആണ്, അതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്. വൈറ്റ് ത്രെഡ് കൊണ്ട് അലങ്കരിച്ച ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബോറില്ല. ഓക്കെ, നല്ല ഫുഡ് അടിച്ചേക്കും, അതിന്റെ വെള്ളിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ XXL size ആട്ടോ. ഒരു 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, മുഹബത്ത്, ഇഷ്ക്, മറ്റുള്ളതൊന്നുമില്ല. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് നിങ്ങൾക്കിത് ചെറിയ പ്രൈസിൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഉണ്ടാവും. അപ്പോൾ എന്നും ആ ഒരു ബന്ധം നിലനിന്ന് പോകാനായിട്ട് XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 1495 എന്നുള്ള അടിപൊളി ഉഗ്രൻ കളറിൽ കേട്ടോ. Super പ്രൊഡക്റ്റ് ആണ്. ഇത് എടുക്കാത്തവരും കിട്ടാത്തവരും ഒക്കെ ഭാഗ്യമില്ല എന്ന് തന്നെ പറയാം. അതിൽ പേസ്റ്റൽ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്. ഹാ ഹാ ഹാ, എന്തായാലും ഇത് മുതൽക്കാണ് നിങ്ങൾ ആദ്യം നോക്കാന്നറിയാം. അതൊരു ജസ്റ്റ് ഒരു ത്രെഡാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണിക്കാനുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് കളറുകൾ കാണിച്ച് ഇങ്ങനെ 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 പോവാം. അതേപോലെ തന്നെ നിങ്ങളിങ്ങനെ പ്രൊഡക്റ്റ് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, പേയ്മെൻറ്റ് അയക്കുക, അഡ്രസ്സ് അയക്കുക, വളരെ പെട്ടെന്ന് ഇങ്ങനെ പോവാം. ഭയങ്കര രസമായിരിക്കും അല്ലേ? ആഹാ, അതേപോലെ എവിടെ എത്തൂല, നിലത്ത് വീണു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരു സിയാൻ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ ഈ ഷെയ്ഡുകളൊന്നും കേട്ടോ. അപ്പോൾ ഇതിലെ തേർഡ് ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഡിസൈനിൽ മിനിമം 4 ഷെയ്ഡ്സ് ആയിരിക്കും വരിക അല്ലേ? അപ്പോൾ ഫോർത്ത് ഷെയ്ഡ് നമുക്കൊന്ന് നോക്കാം. ലൈറ്റ് ചിക്കു ഷെയ്ഡ് കേട്ടോ, വളരെ ലൈറ്റ് ആയിട്ടുള്ള ചിക്കു ഷെയ്ഡ്. എല്ലാത്തിലും ഇതിൽ നല്ല ക്വാളിറ്റിയിൽ ആ ത്രെഡ് എനിക്കൊന്ന് കറക്റ്റ് വ്യൂ കാണിച്ചു തരാം കേട്ടോ ത്രെഡിന്റെ.
കണ്ടോ, ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ത്രെഡാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വർക്കും ഞാൻ കാണിച്ചു തരാം. നല്ല പ്രീമിയം ക്വാളിറ്റി ത്രെഡ് വർക്കാണ്, പക്ക പ്രീമിയം, നല്ല പ്രൊജക്റ്റ് നിൽക്കുന്ന നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സ്റ്റോൺ വർക്കും ഇതിൽ അവൈലബിൾ ആണ്. മിസ്സാക്കി കളയരുത്. സ്ലീവിലും ടോപ്പിലും മൊത്തത്തിൽ ലൈനിങ് വരുന്നുണ്ട്. 45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ടോപ്പും പാൻറ്റും ഷോളിലോ അടിപൊളിയാണേ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. ഒരു 11:15 നൈറ്റ്. ഓക്കെ, ശാന്തമായിട്ടിരിക്കുന്നത്. ഇത് CY material ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രൈസിൽ നിന്നിങ്ങോട്ട് തരണം. ഓക്കെ, മേടിക്കാൻ റെഡി എന്നല്ല, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കും. ബെൽറ്റ് അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. CY material ആണ്. ലാർജ് XL സൈസിൽ അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിൽ ഷർട്ടും വരുന്നുണ്ട്. വൈറ്റ് ഷർട്ട് എന്ന് പറയുമ്പോൾ പക്ക ക്വാളിറ്റിയുള്ള പ്രീമിയം മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയലാണ് നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഒരുപാട് കോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരുപാട് ടോപ്സ് ചെയ്യുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്. നല്ല മൂവിങ് ആണ്. ജസ്റ്റ് 995. ബാക്കി ഡീല് ഞാനെടുത്ത് കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടെന്നുള്ള കേട്ടോ. അപ്പോൾ ഇതിൽ ആ ഒരു ഷർട്ടും വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരു ഇന്നർ പോലെ ഫുൾ ലെങ്ത് ആണ്. ബെൽറ്റ് ഇടാനുള്ള ലൂപ്പ് ഇതിലുണ്ട്. ഓരോന്നിനും സുഖമായിട്ട് ബെൽറ്റ് ഇടാനായിട്ട് ബെൽറ്റും ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ടോട്ടൽ ഇതിൽ എത്ര ഷെയ്ഡ് ഉണ്ടെന്നറിയോ? ഇതൊരു ഒരു ബ്ലൂ മാഷ് മിക്സ് ചെയ്ത ഷെയ്ഡാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡുകളാണ് എല്ലാതും. ഒരു ഷെയ്ഡ് പോലും ഇതിൽ നമുക്കൊന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റിയേക്കാനുള്ളതില്ല. ഇത് വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഒലീവ് ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു ലൈറ്റ് പീച്ചില്ലേ, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഒലീവ് ഗ്രീൻ വന്നു, പിന്നെ ബ്ലൂ മാഷ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് വന്നു. എല്ലാത്തിലേക്കും ഇതേ ഒരു സംഭവം വന്ന്. ടോട്ടൽ ഷെയ്ഡ്സ് നോക്കിക്കോ, ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ്. ആകെ 995 ഉള്ളൂ. നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത്. രണ്ട് ഷെയ്ഡ് കഴിഞ്ഞ് മൂന്നാമത്തെ ഷെയ്ഡ് ഇത്, നാലാമത്തെ ഷെയ്ഡ്, അഞ്ചാമത്തെ ഷെയ്ഡ്. ടോട്ടൽ ഇത്ര ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 995 ഉള്ളൂ. പെരുന്നാളിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. ഇതൊക്കെ തന്നെയാണ് ഇനി പെരുന്നാളിനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഹരിച്ചും ഗുണിച്ചും കിഴിച്ചൊക്കെ വരാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പെയർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. CY material എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആർക്കും ആ ഒരു സംതൃപ്തി കിട്ടും. കാരണം മെറ്റീരിയൽ നല്ല ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. കേട്ടോ, ഇതിൽ വരുന്ന ഷർട്ട് ഇതാണ്. ഒരു LXL സൈസാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇനി സ്ലീവ് ഇല്ലാത്തതിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു 3 പീസായിട്ടാണ് ഇത് വരിക കേട്ടോ. ബെൽറ്റും കൂടി ഉണ്ടാവും. 995 ഉള്ളൂ. നിങ്ങൾ 100% ഇഷ്ടപ്പെടും. ചെറിയ പ്രൈസും പ്രീമിയം ക്വാളിറ്റി ലെവൽ പ്രൊഡക്റ്റും.
ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ മെറ്റീരിയൽ ഞാൻ എത്ര സൂം ആയിട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ ഓരോ ഇഴകളും നിരകളും എല്ലാം എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. കാരണം എന്താ, നിങ്ങളെ കാശ് നിങ്ങൾ പ്രൊഡക്റ്റ് ബൈ ചെയ്യുന്നു. ഓക്കെ, ഇതൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് വരിക, ചെറിയ സ്ലീവാണ്, പഫ് സ്ലീവാണ്. ഇത് ഇങ്ങനെ സ്ലീവ്ലെസ് സ്ലീവ് ഷോർട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ഫുള്ള് മാത്രം കൊണ്ടുവരുള്ളൂ, അങ്ങനെയല്ല, എല്ലാവർക്കും ഉള്ളത് നമ്മൾ ചെയ്യും. കണ്ടോ? ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ആണ്. ടോപ്പിന് ജസ്റ്റ് 795 വരുന്നുള്ളൂ. പിന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലും ആണ്. അതേപോലെ തന്നെ ഇതിലെ ലൈനിങ് ആണ് ഈ കാണുന്നത്, നോർമലി ലൈനിങ് അല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് കിട്ടില്ല. കാരണം ഞാൻ ഇതിൽ ജസ്റ്റ് ഒരു പ്രൊമോഷന് വേണ്ടി മാത്രം ഇത് ചെയ്തിട്ടില്ല. വളരെ ചെറിയ പ്രൈസാണ്. പിന്നെ ബാങ്ക് ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ടീച്ചർമാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരുപാട് യൂസ് ചെയ്യാ, തല്ലിപ്പൊളിച്ച് കഴുകി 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 യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു സംഭവമൊക്കെ പ്രിന്റ് അല്ല, ത്രെഡാണ്. It's not print, it's print. Yeah. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഇതിലെ പ്രിന്റുകളാണ്. സോറി, പ്രിന്റ് അല്ല, ത്രെഡാണ്. അപ്പോൾ ആ മെറ്റീരിയൽ അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ എംബോസ് ചെയ്ത് നിൽക്കുന്ന ത്രെഡില്ലേ, അതുപോലത്തെ ത്രെഡ് ആ ഒരു മെറ്റീരിയൽ അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ കളർ ഇളകി പോവില്ല, ഫെയ്ഡ് ഉണ്ടാവില്ല, വേറെ ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാവില്ല. Smooth and beautiful. ഭയങ്കര ഇഷ്ടമായി കളർ, നല്ല സ്മൂത്ത് ഉണ്ട് മെറ്റീരിയൽ. ഇതൊക്കെ ത്രെഡാണ്. ഒന്നുകൂടി നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ആ ഒരു ഗുണം കാണിച്ചു തരാം കേട്ടോ. നല്ല സ്മൂത്താണ്. ഇതെല്ലാം വരുന്നത് പ്രീമിയം ലെവലിൽ കോട്ടൺ ലിനൻ ടച്ച് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇതിലിങ്ങനെ കണ്ടായിരുന്നു പഫ് സംഭവം വെറും 795. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുള്ളൂ. ഇതിന്റെയൊക്കെ സ്റ്റിച്ചിങ്ങും അതിന്റെ ആ ഒരു അയണിങ്ങും ആ ഒരു പെർഫെക്ഷനൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഓക്കെ, വെറും 795 രൂപ. ലാർജ് സൈസിന് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊന്ന് ഇതിൽ പിടിച്ചാൽ മതി കേട്ടോ, ഇതിലൊന്ന് പിടിച്ചാൽ മതി. ഓക്കെ, 45 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ 4 സെറ്റപ്പ് സാധനം. ഇത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്, 595 ഉള്ളൂ. ഓക്കെ, നമ്മൾ 595-ന്റെ പ്രൊഡക്റ്റിലേ ഇത്ര കട്ടിങ്ങുകൾ ഉണ്ടായിരുന്നില്ല. 695-ന്റെ പ്രൊഡക്റ്റ് ആണിത്. ഓക്കെ, ഇപ്പൊ 595 തരുന്നു സെറ്റ്. ഓക്കെ, 55 inch length full set നമുക്ക് അവൈലബിൾ ആണ്. Dough material, lining available. First one light onion pink, dark black, ഒരു green blue cyan shade. Okay, കണ്ടോ സിയാൻ ഷെയ്ഡ്. എന്തെന്ത് കളറാ, എന്തെന്ത് മുതലാ. വെറും 595 രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സൈസ് വരുന്നത് XL XXL സൈസിൽ 55 ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ, കളർ ഇളകി പോകില്ല. വെറും 595 രൂപ.
ഇതിന്റെ മെറ്റീരിയലേ നല്ലൊരു കോട്ടൺ റയോണ് വരുന്നത്. പക്ഷെ അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ലോ ക്വാളിറ്റി ലോക്കലായിട്ട് നിങ്ങൾ ചിന്തിക്കും. പ്രൈസും കൂടി പറഞ്ഞാൽ അതിലേറെ ചിന്തിക്കും. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. നമുക്കിത് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ഫീല് കിട്ടുക ഒരു കോട്ടന്റെയും ലിനന്റെയും, ലിനനല്ല, കോട്ടന്റെയും റയോണിന്റെയും ടച്ചാണ് വരിക. ഇതൊരു പ്രിന്റാണ് വരുന്നത്. ഇത് ചെറിയ പ്രൈസിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുകയാണ്. വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരിക, നിങ്ങളെ സന്തോഷിപ്പിക്കുക. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. വെറുതെ ഒരു ഇങ്ങനെ ഒരു സിമ്പിൾ പ്രിന്റ്, പിന്നെ ലൈനിങ് ഒന്നുമില്ല, പിന്നെ കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. നല്ല മജ മെറ്റീരിയൽ, മെറ്റീരിയൽ വേറെ ലെവലാണേ, Super സാധനം. ഓക്കെ, അപ്പോൾ ഇതൊരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കോട്ട് സെറ്റിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 3 ഉണ്ട്, 4. നല്ല ലെങ്ത്തുള്ള ഒരു അടിപൊളി അട്ടാർ item, palazzo type pant. Okay, അപ്പോൾ 3XL available ആണ്, 4XL available ആണ്, 5XL available ആണ്. വെറും 895 ഉള്ളൂ കേട്ടോ. മജ മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ വേറെ തന്നെ ലെവലാണ്, തടി തോന്നിക്കില്ല, ഫ്ലെക്സിബിൾ ആയിട്ട് നിന്നോളും. ഓക്കെ, അപ്പോൾ 3XL തന്നെ ഒരു വളരെ ലൂസായിട്ടാണ് നമ്മൾക്കിത് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ബ്ലാക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കാണ്. അതിൽ ഈ കൊടുത്ത ബ്ലാക്ക് പ്രിന്റ് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ കാണൂലല്ലോ, അതുകൊണ്ടാണ് ആ കളറിൽ ഈ കളർ. അല്ല, മനസ്സിലായോ? ഇല്ലല്ലോ. ഓക്കെ, ഈ കളറിൽ ബ്ലാക്ക് കൊടുത്ത് ഈ കളറിൽ ഇതിന്റെ ഇത് കൊടുത്ത് അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇതിൽ ബാക്കിയുള്ളതിൽ പിന്നെ എന്ത് കൊടുത്തു കഴിഞ്ഞാലും കാണൂലേ. അപ്പോൾ ഡാർക്ക് ഗ്രീൻ സ്ലീവ് ഞാനൊന്ന് ജസ്റ്റ് വേറെ കാണിച്ചു തരാം. ഇത്ര സ്ലീവും ഉണ്ട്, സ്ലീവിൽ പ്രിന്റും ഉണ്ട്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഒരു സംശയമില്ല കേട്ടോ. ഇതിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വെറും 895 ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. പാൻറ് ഒരു 40 ഇഞ്ചിന്റെ മേലെ വരും. 40 ഇഞ്ച് കൂട്ടിക്കോ. ഓക്കെ, 38, 39, 40 തന്നെയല്ലേ വരാറുള്ളൂ. നല്ല ലെങ്ത്തും ഉണ്ട്. ഓക്കെ, ഇത് ഹാ ഹാ നല്ല കളർ കേട്ടോ. അപ്പൊ എൻഡിങ്ങിൽ നല്ല സന്തോഷമായിട്ട് നമ്മളെ ഒരു ഗോൾഡൻ കളറും കൂടി വന്നിട്ടുണ്ട്, ഗോൾഡൻ യെല്ലോ. നല്ല രസമുണ്ട്, ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. പിന്നെ നമ്മുടെ പേജ് നിങ്ങൾ മറക്കണ്ട, Kiswa ladies outfits at Vadanappally Puthukkulangara Sulu tower ground ഫ്ലോറിൽ ഇൻസൈഡിലാണ്. ഷോപ്പിലേക്ക് വന്നോളൂ, സുഖമായിട്ട് പർച്ചേസ് ചെയ്യാം, സന്തോഷിച്ച് മടങ്ങാം ഇൻഷാല്ലാ. സപ്പോർട്ട് വേണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Short break, bye, thank you.